Hello everyone, welcome to another video. ഇന്ന് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് കുറച്ച് മീഷോയിൽ നിന്ന് വാങ്ങിച്ച പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ആണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് kitchen products കാണാം. ഇത് കോംബോ ഓഫറിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഓൾറെഡി അഫോർഡബിൾ ആയിട്ടുള്ള സാധനം എനിക്ക് ഓഫറിനും കൂടി കിട്ടിയത് കൊണ്ട് നല്ല വിലക്കുറവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ എന്തെല്ലാം വരുന്നതെന്ന് നമുക്ക് കാണാം. ഈ കോംബോ ഓഫറിൽ മൂന്ന് ഐറ്റംസ് ആണ് വരുന്നത്. ഒരു ഒരു സ്ട്രെയിനറും അതുപോലെ കുറേ പീസസ് ആയിട്ടുള്ള കപ്സും അതുപോലെ സീലിംഗ് ക്ലിപ്പും ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ സീലിംഗ് ക്ലിപ്പ് ഓപ്പ ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ക്ലിപ്പിൽ പതിനെട്ട് പീസസ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ നമുക്ക് ഫുഡ് ഐറ്റംസ്, പാക്കറ്റ് ഐറ്റംസ്, ബ്രെഡൊക്കെ പോലെയുള്ളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റായിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഞാൻ ഈ ഒരു ഐറ്റം കുറേ കൊല്ലം മുതലേ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ഉപകാരപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒന്നും കൂടി ഇത് ഒന്നും കൂടി ഇത് പർച്ചേസ് ചെയ്തത്. എൻ്റെ കയ്യിലുള്ളത് കുറേ വർഷങ്ങളായി യൂസ് ചെയ്യുന്നത് കൊണ്ട് നിലത്തൊക്കെ വീണിട്ടായാലും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സെക്കൻഡ് ടൈമും ഇത് വാങ്ങിച്ചത്. എന്നാലും ഇത് വാങ്ങിക്കുന്ന ടൈം ഈ ഒരു കോംബോ ഓഫറിൽ വിലക്കുറവിന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പതിനെട്ട് പീസസ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഒരു സ്മോൾ പീസ്, അതിനുശേഷം ഒരു മീഡിയം പീസ്, അതുപോലെ തന്നെ ഒരു ലാർജും ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉള്ളതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പിങ്കും ബ്ലൂവും ഗ്രീനൊക്കെ ആയിട്ടാണ്. ഇത് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഓരോ കളറിലും ആറ് പീസസ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ചെറിയത് രണ്ടെണ്ണം, മീഡിയം സൈസ് രണ്ടെണ്ണം, വലുത് രണ്ടെണ്ണം, അങ്ങനെ ആയിട്ടാണ്. അതുപോലെ അടുത്തത് എന്ന് പറയുന്നത്, അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു സ്ട്രെയിനറാണ്. ഈ സ്ട്രെയിനർ ഞാൻ ആദ്യമായിട്ടായിരുന്നു വാങ്ങിച്ചത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ സത്യം പറഞ്ഞാൽ ഇടുന്നത് വൺ മന്തോളം യൂസ് കഴിഞ്ഞിട്ടാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഒക്കെ കഴുകാനായി നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ അരിയൊക്കെ കഴുകാനും വളരെ എളുപ്പത്തിൽ നമുക്ക് കഴുകാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ സൈഡിൽ ഇതുപോലെ ഹോൾസ് ആയിട്ടും നടുവിൽ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. അതുപോലെ നമുക്കിത് പിടിക്കാൻ വേണ്ടി ഒരു ഹാൻഡിലും ഒക്കെ ഉണ്ട്. ഇതിൽ വെള്ളം വാർന്നു പോകാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലിപ്സൊക്കെ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കപ്പിൻ്റെ സെറ്റാണ്. ഈ എട്ട് പീസസ് കപ്പ് നമ്മൾ സാധാ മെഷറിങ് കപ്പൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് പിന്നെ കളഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവില്ല. ഇതിന് ഒരു ലോക്ക്, അതായത് ഒരു ക്ലിപ്പായിട്ട് തന്നെ വരുന്നുണ്ട്. ഈ എട്ട് പീസസും നമുക്ക് ഒരുമിച്ച് തന്നെ എടുത്തു വെക്കാൻ പറ്റും. ഈ എട്ട് പീസ് സെറ്റിൽ വരുന്നത് നാല് പീസ് കപ്പും അതുപോലെ തന്നെ നാല് പീസ് മെഷറിങ് സ്പൂണുമാണ്. എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറിലാണ്. ഈ എട്ട് പീസും ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ക്ലിപ്പും ബ്ലാക്ക് കളറിൽ തന്നെയാണ്. ഇതിൻ്റെ ക്ലിപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവൂലേ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത്തി രണ്ട് രൂപയാണ്. എനിക്ക് ഓഫർ പ്രൈസിന് നൂറ്റി ഇരുപത് രൂപക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് രൂപക്ക് ഇത്രയും കുറേ ഐറ്റംസ് കിട്ടാന്ന് പറഞ്ഞാൽ ലാഭം തന്നെയാണല്ലേ. അതുപോലെ ഇത് എട്ട് കപ്സ് ആയാലും സ്ട്രെയിനർ ആയാലും ഈ ക്ലിപ്സ് ആയാലും നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ നെക്സ്റ്റ് സാധനം കാണാം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം എന്ന് വെച്ചാൽ ലിവിങ് റൂമിലൊക്കെ വെക്കാനും അതുപോലെ തന്നെ എന്നെ പോലെ പ്രൊഡക്റ്റൊക്കെ ഓൺലൈനായിട്ട് സെല് ചെയ്യുന്ന ആൾക്കാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് വരുന്നത് ഒരു ഫാബ്രിക് ക്ലോത്താണ്. ഇതൊരു ഫാബ്രിക്കിൻ്റെ ഒരു പീസാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതൊരു വൈറ്റ് കളറിൽ വരുന്ന ഫർ ഫാബ്രിക് ക്ലോത്താണ്. ഇത് ടേബിൾ ക്ലോത്ത് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റെ ടേബിളിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു മീറ്ററാണ്. എനിക്കതുപോലെ ഒരു സെക്കൻഡ് ചാനലും കൂടിയുണ്ട്. ബാഗ്സും ചെരുപ്സും ഒക്കെ സെല് ചെയ്യുന്ന ഒരു ചാനലാണ്. ഞാനിതിൽ കാണിക്കുന്ന ഫസ്റ്റ് ഗ്രാസ് ആയിരുന്നു ഞാൻ അതൊക്കെ ആ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയം യൂസ് ആക്കൽ. ഗ്രാസിലാവുന്ന സമയത്ത് എൻ്റെ പ്രൊഡക്ട്സൊക്കെ കറക്റ്റ് പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ടായിട്ടില്ല. വൈറ്റിലാവുന്ന സമയത്ത് നല്ലോണം നല്ല ക്ലിയറായിട്ട് തന്നെ കളേഴ്സൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ വൈറ്റ് പർച്ചേസ് ചെയ്തത്. നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് ജ്വല്ലറിയോ അങ്ങനെ എന്തെങ്കിലും സെല്ല് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിനുള്ള ഒരു മാറ്റാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തേഴ് രൂപയാണ്. എനിക്ക് ഓഫർ പ്രൈസിന് നൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക് കിട്ടിയിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. ഈ ഐറ്റം വരുന്നത് ഒരു ഡെക്കർ ഐറ്റമാണ്. ഇതൊരു ഹോം ഡെക്കോർ ഐറ്റമാണ്. ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ ഒരു സെറ്റാണ്. ഈ ഇതിൽ എട്ട് പീസസ് ആണ് വരുന്നത്. ഇതിൻ്റെ വലുപ്പം വരുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഞാൻ ഓരോന്നായി നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതിൽ ഫസ്റ്റ് വരുന്ന മോഡൽ ഇങ്ങനെയുള്ളൊരു മോഡലാണ്. ഒരു ഗ്രാസ് ഇതുപോലെ ഒരു മുൾച്ചെടിയൊക്കെ പോലെയുണ്ട് കാണാൻ. ഇതിൻ്റെ രണ്ട് രണ്ട് പീസായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മുൾച്ചെടി പോലത്തെ തന്നെയാണ്, രണ്ട് പീസ്. പിന്നെ ഇത് വരുന്നത് ഒരു വാഴലൻ്റെ ഒക്കെ ഒരു രൂപം പോലെ ആയിട്ടാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ പോട്ടിൻ്റെ ഒപ്പരമായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പിന്നെ വരുന്നത് ഇതുപോലെ ഒരു ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതെനിക്ക് പേഴ്സണലി നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. വീട്ടിൽ ഞാൻ നേരത്തെ കാണിച്ച ടേബിൾ ക്ലോത്തിനൊപ്പരായാലും ഇത് വെക്കുന്ന ടൈം നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച ടേബിൾ ക്ലോത്തിൻ്റെ മേലെ തന്നെയായിരുന്നു കേട്ടോ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ വെച്ച് കാണിക്കുമ്പോൾ ആയാലും അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണേ. ഇതും എനിക്ക് നന്നായി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ച ബുഷിൻ്റെ സെയിം മോഡൽ തന്നെയാണ് ഇത്. അതും എനിക്ക് രണ്ടെണ്ണമായിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത്തി രണ്ട് രൂപയാണ്. എനിക്ക് ഇത് കിട്ടിയിട്ടുള്ളത് നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലിലുള്ളതാണ്. ഈ ഒരു മോഡലും എനിക്ക് രണ്ട് പീസസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പീസ് വരുന്നത് ഇങ്ങനെയുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായി. നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഇത് നല്ല അഫോർഡബിൾ അല്ലേ? അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഐറ്റം കാണാം. ഇത് വരുന്നത് ഒരു മാറ്റാണ്. ഈ മാറ്റിൽ മണ്ഡല ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് റൗണ്ട് ഷേപ്പിലായിട്ടുള്ള മാറ്റാണ്.
ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്ന ടൈമായാലും ഈ മാറ്റ് യൂസ് ചെയ്യാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മാറ്റാണ്. നമ്മളെ ഡൈനിങ് ടേബിളിനൊക്കെ വെക്കാനും നല്ല ഭംഗിയായി വെച്ചാലും നല്ല ഭംഗിയായിരിക്കും.
ഈ മാറ്റ് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ആർട്ടിഫിഷ്യൽ മാത്രമല്ല, ഒറിജിനൽ പ്ലാന്റ്സും ഒക്കെ വെച്ചാലും നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ ഈ ഒരു മാറ്റ് എനിക്ക് നല്ല അഫോർഡബിൾ റേറ്റിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഭംഗിയുള്ള മാറ്റിന് നൂറ്റി മുപ്പത്തി എട്ട് രൂപ മാത്രമേ ഉള്ളൂ. എനിക്ക് കിട്ടിയത് നൂറ്റി രണ്ട് രൂപക്കാണ്. ഇതിൻ്റെ കോംബോ ഓഫർ ആയിട്ടുള്ളതും അതുപോലെ സിക്സ് പീസിൻ്റെ സെറ്റ് ആയിട്ടുള്ളതും ഒക്കെ മീഷോയിലുണ്ട്. ഞാനിതൊരു സിംഗിൾ മാറ്റ് മാത്രമായിരുന്നു വാങ്ങിച്ചത്. ഈ ഒരു മാറ്റിൽ തന്നെ പലതരം കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ, ചുവപ്പ്, അതുപോലെ നീല, അങ്ങനെ വെറൈറ്റി കുറേ കളേഴ്സും വരുന്നുണ്ട്. ഈ മാറ്റ് വേണമെങ്കിൽ നമുക്ക് തിരിച്ചിട്ടിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഒരു ക്രീം കളറായിട്ടുള്ള ഒരു കളർ വരുന്ന വരുന്നത് കൊണ്ട് ഇത് തിരിച്ചിട്ടിട്ടായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.